എസ്തറിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം. ഹാമാൻ യഹൂദർക്കെതിരെ. ഇവയ്ക്ക് ശേഷം അഹസ്വേരോസ് രാജാവ് അഗായ് വംശജനും ഹമ്മെദാഥയുടെ മകനുമായ ഹാമാന് സ്ഥാനക്കയറ്റവും ഉന്നത പദവിയും നൽകി. അവനെ മറ്റ് പ്രഭുക്കന്മാരേക്കാൾ ഉന്നതനായി പ്രതിഷ്ഠിച്ചു. കൊട്ടാരവാതിൽക്കലുണ്ടായിരുന്ന സകല സേവകന്മാരും ഹാമാൻ്റെ മുമ്പിൽ മുട്ട് ആദരവും കാണിച്ചു. അങ്ങനെ അങ്ങനെ ചെയ്യണമെന്ന് രാജാവ് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മർദോക്കായി മുട്ടുമടക്കുകയോ അവനെ വണങ്ങുകയോ ചെയ്തില്ല. കൊട്ടാരവാതിൽക്കലുള്ള സേവകന്മാർ മൊർദെഖായിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ രാജകൽപ്പന ധിക്കരിക്കുന്നത്? പല ദിവസം പറഞ്ഞിട്ടും അവൻ കേൾക്കുന്നില്ലെന്ന് അവ ഇല്ലെന്ന് കണ്ട് അവൻ വഴങ്ങുമോ എന്ന് അറിയാൻ വിവരം അവർ ഹാമാനോട് പറഞ്ഞു. താൻ യഹൂദനാണെന്ന് മർദോക്കായി അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മർദോക്കായി തന്നെ കുമ്പിട്ട് വണങ്ങുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ ഹാമാൻ ക്രൂദ്ധനായി. മൊർദോക്കായുടെ മേൽ മാത്രം കൈവച്ചാൽ പോരെന്ന് അവന് തോന്നി. മർദോക്കായുടെ വംശമെന്ന് അവൻ അറിഞ്ഞിരുന്ന യഹൂദരെ മുഴുവൻ അഹസ്വേരോസിൻ്റെ രാജ്യത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യണമെന്ന് ഹാമാൻ ആഗ്രഹിച്ചു. അഹസ്വേരോസ് രാജാവിൻ്റെ പന്ത്രണ്ടാം വർഷം ആദ്യ മാസമായ നീസാൻ മാസം ഹാമാൻ മുൻപിൽ നിന്ന് അവൻ ദിനംതോറും കുറിയിട്ട് പന്ത്രണ്ട് പന്ത്രണ്ടാം മാസമായ അദാറിനെ അവൻ ഒരു മാസം മുടങ്ങാതെ അത് തുടർന്നു. പിന്നെ ഹാമാൻ അഹസ്വേരോസ് രാജാവിനോട് പറഞ്ഞു, നിന്റെ രാജ്യത്തെ സകല പ്രവിശ്യകളെയും എല്ലെയും ജനങ്ങളുടെ ഇടയിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന ഒരു വംശമുണ്ട്. അവരുടെ നിയമങ്ങൾ മറ്റ് ജനതകളിൽ നിന്ന് വിഭിന്നമാണ്. അവർ രാജാവിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നില്ല. അവരെ വെച്ച് പുലർത്തുന്നത് രാജാവിന് നല്ലതാണെന്ന് തോന്നുന്നില്ല. രാജാവിന് ഇഷ്ടമെങ്കിൽ അവരെ സമ നശിപ്പിച്ചാൽ കൽപ്പിച്ചാലും. ഞാൻ അതിനുവേണ്ടി ഭണ്ഡാരത്തിലേക്ക് രാജാവിൻ്റെ കാര്യവിചാരിപ്പുകാരുടെ പക്കൽ പതിനായിരം താലന്ത് വെള്ളി നൽകാം. അതനുസരിച്ച് രാജാവ് തൻ്റെ മുദ്രമോതിരം ഊരി യഹൂദരുടെ വിരോധിയും ഹമ്മെദാഥയുടെ മകനും അഗാഗ്യനുമായ ഹാമാന് കൊടുത്തു. രാജാവ് ഹാമാനോട് പറഞ്ഞു, ആ ധനം നീ തന്നെ സൂക്ഷിച്ചുകൊള്ളൂ. ആ ജനതയോട് നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തു കൊള്ളുക. ആദ്യ മാസം പതിമൂന്നാം ദിവസം രാജാവിൻ്റെ എഴുത്തുകാരെ വിളിച്ചുകൂട്ടി ഹാമാൻ കൽപ്പിച്ചതുപോലെ അവർക്ക് രാജ്യശാസനം എഴുതിയുണ്ടാക്കി. രാജ്യപ്രതിനിധികൾക്കും സകല പ്രവിശ്യകളുടെയും നാടുവാഴികൾക്കും എല്ലാ ജനതകളുടെയും പ്രഭുക്കന്മാർക്കും ഓരോ പ്രവിശ്യതയ്ക്കും അതിൻ്റേതായ ലിപിയും അതിൻ്റെ ജനതയും അയൽ അതതനുസരിച്ച് ഭാഷയും അഹശ്വേരോശ് രാജാവ് തൻ്റെ നാമത്തിൽ എഴുതി രാജ്യമോതിരം കൊണ്ട് അതിൽ മുദ്ര വെച്ചു. സകല യഹൂദരെയും യുവാക്കളെയും വൃദ്ധരെയും സ്ത്രീകളെയും കുട്ടികളെയും പന്ത്രണ്ടാം ദിവസമായ ആദാർ മാസം പതിമൂന്നാം തീയതി ഒറ്റ ദിവസം കൊണ്ട് നശിപ്പിക്കുന്നതിന്, കൊല്ലുന്നതിനും വംശനാശം വരുത്തുന്നതിനും അവരുടെ വസ്തുക്കൾ കൊള്ളയടിക്കുന്നതിനും രാജാവിൻ്റെ സകല പ്രവിശ്യകളിലേക്കും ദൂതന്മാർ വഴി കത്തുകളയച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.